beetroot കൊണ്ട് എങ്ങനെ വൈൻ ഇടാമെന്ന് നോക്കാം. തിളപ്പിച്ചാറിയ 3/4 ലിറ്റർ വെള്ളം എടുക്കുക. 250 ഗ്രാം beetroot അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന beetroot വേവിച്ചിട്ട് അരിച്ചെടുക്കാനായതുകൊണ്ട് തീരെ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കരുത്. ഒന്ന് ചോപ്പ് ചെയ്ത് ഇച്ചിരി കഷ്ണങ്ങളൊക്കെ കടന്നാലും കുഴപ്പമില്ല. ഒരല്പം ഇഞ്ചി ചതച്ച് ഇട്ട് കൊടുക്കാം. ഈ beetroot കുക്കറിലേക്ക് മാറ്റണേ. കുക്കറിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു 2-3 കഷണം ചെറിയ കറുവാപ്പട്ട, ഒരു 2-3 ഗ്രാമ്പു, ഏലക്കായി ഒരു 3 എണ്ണം ഇട്ട് കൊടുത്തിട്ട് ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് ഇത് വേകാൻ വെക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ തിളപ്പിച്ചാറ്റി വെച്ചിരിക്കുന്ന വെള്ളം തന്നെ എടുത്താൽ മതിയേ. ഈ വെള്ളവും കൂടെ ഒരു 2-3 വിസിൽ ആകുമ്പോൾ ഓഫാക്കാം. ഇതേപോലെ വേവിച്ച് വെച്ചിട്ട് ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് അരിച്ചൊഴിക്കാം. ഈ അരിച്ചൊഴിക്കുന്ന പാത്രത്തിലോ അരിപ്പയിലോ തവിയിലോ അതുപോലെ തന്നെ വെള്ളം ഒഴിച്ച് വെക്കുന്ന ജഗ്ഗിലോ അരിച്ചൊഴിച്ച് വെക്കുന്ന ജാറിലോ ഒന്നിലും വെള്ളം കാണരുതെന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ മയം പോലും കാണരുത്. നമുക്ക് അരിച്ചൊഴിക്കാം. അരിച്ചൊഴിച്ചിട്ട് വേണമെങ്കിൽ സ്പൂണിൻ്റെ ഇത് വെച്ച് ചെറുതായിട്ടൊന്ന് അമക്കി കൊടുക്കാം. ഇല്ല, അങ്ങനെ ഒന്നും ഇല്ലാതെ തന്നെ വെള്ളം വരുന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യേണ്ട കേട്ടോ, മൊത്തം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ അരിച്ച പിശിട് ഞാൻ വീണ്ടും കുക്കറിലേക്ക് തന്നെ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ബാക്കി എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആ വെള്ളം ബൗളിലേക്ക് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി 250 ഗ്രാം പഞ്ചസാര ചേർത്ത് ഇളക്കി കൊടുക്കാം. അതുപോലെ വൈനൊക്കെ ഇങ്ങനെ ഇളക്കുമ്പം ഒരു തടി കൊണ്ടുള്ള തവി, ഇതുപോലത്തെ തടി പിന്നെ തവിയുടെ കണയോ എന്തെങ്കിലും ഇട്ട് ഇളക്കിയാൽ മതി. ഒരു കാരണവശാലും ഇതിന് സ്റ്റീൽ ഉപയോഗിക്കരുത്, അതുപോലെ തന്നെ ഇരുമ്പ് ഉപയോഗിക്കരുത്. ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അതൊക്കെ ഉപയോഗിക്കാം. അല്ലാതെ ഇരുമ്പോ അതുപോലെ തന്നെ അലൂമിനിയം ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. 2 ടേബിൾ സ്പൂണോളം ഗോതമ്പുണ്ട്. ഇത് നുറുക്ക് ഗോതമ്പാണ്, അത് സൂചി ഗോതമ്പ്. ഇനി ഈ ഗോതമ്പില്ല എങ്കിൽ സാധാരണ ഗോതമ്പ് ഇട്ട് കൊടുത്താൽ മതി. ഈ ഗോതമ്പ് നമുക്കൊരു ചെറിയ പഴന്തുണിയിലേക്ക് വെച്ച് കെട്ടാം. ഗോതമ്പ് ഇതുപോലെ കഴുകിയെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ഉണങ്ങിയെടുക്കണം. അല്ലെങ്കിൽ തിളച്ച പച്ചവെള്ളത്തിൽ തന്നെ കഴുകിയാൽ മതി. എങ്കിൽ പോലും നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഇങ്ങനെ ഉപയോഗിക്കാവുള്ളൂ. അതുപോലെ തന്നെ ഇതിങ്ങനെ ഒരു പഴന്തുണിയിൽ കെട്ടുമ്പം ഇങ്ങനെ അയച്ചിടണം. നമുക്ക് ഈ വൈനിലേക്ക് ഇടാവേ. അയച്ച് കെട്ടണമെന്ന് പറഞ്ഞാൽ ഇവിടം നന്നായിട്ട് മുറുകി കെട്ടണം. ഇതിങ്ങനെ അയഞ്ഞയഞ്ഞ് കിടക്കണം കണ്ടോ, ഇങ്ങനെ കെട്ടിയെടുക്കണം. ഇത് ഒഴിച്ച് വെക്കാൻ വേണ്ടി ഇതുപോലെ ഒരു ജാർ എടുക്കുക. ഇതുപോലെ ജാറെന്ന് പറഞ്ഞാൽ അതായത് കുപ്പി, നമ്മൾ ഗ്ലാസ് ജാറായിരിക്കണം. ഈ ഗ്ലാസ് ജാറിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ലായനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ജാറിൻ്റെ വക്ക് വരെ ആകാൻ പാടില്ല, അതിൻ്റെ താഴെ വരെ നിൽക്കണം. കാരണം അതിന് ഫെർമെൻറ്റേഷൻ നടക്കുമ്പോഴേ അത് പുറത്തേക്ക് വരാൻ സാധ്യതയുള്ളത് കൊണ്ട് ഇത്രം വരെ ആക്കാവുള്ളൂ, നിറച്ച് വരെ അതിൻ്റെ വക്ക് വരെ ആക്കാവുള്ളൂ. ഒരു 1/2 ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കണം. 1 ടീസ്പൂൺ നാരങ്ങാ നീരൊഴിച്ച് കൊടുക്കാവേ. കെട്ടി വെച്ചിരിക്കുന്ന ഗോതമ്പ്, ആ ഗോതമ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഒരു കിഴി കെട്ടി ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എല്ലാ വൈൻ്റെ അകത്തും കിഴി കെട്ടി ഇട്ട് കൊടുത്താൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഈ തവിയുടെ കണ വെച്ച് കേട്ടോ നന്നായിട്ട് ഒന്ന് ഇളക്കണം. ഈ ഇളക്കുമ്പം ഒരേ ഡയറക്ഷനിലേക്ക് തന്നെ ഇളക്കി കൊടുക്കണേ. ഒരു 2 മിനിറ്റ് നേരം ഇളക്കിയിട്ട് ഇതിൻ്റെ അടപ്പ് വെച്ച് അടച്ചിട്ട് ഒരു തുണി വെച്ച് ഇതൊന്ന് നന്നായിട്ട് മൂടി കെട്ടിയെടുക്കാം. ഇതുപോലെ 14 ദിവസം ഇങ്ങനെ ഇളക്കണം. അത് ഇളക്കുന്നത് എല്ലാം ഒരേ സമയത്തായാൽ ഏറ്റവും നല്ലത്. അതായത് ഇന്നിപ്പോൾ രാത്രി അല്ലെങ്കിൽ വൈകുന്നേരം 3 മണിക്കാണെങ്കിൽ നാളെയും അതുപോലെ അതേ സമയത്ത് തന്നെ ചെയ്യാൻ നോക്കണം. ഇനി ഒരു ദിവസം ഇളക്കിയില്ല എന്നോർത്ത് വൈനാകാതിരിക്കത്തില്ല. ഏറ്റവും നല്ലത് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്ന 14 ദിവസം ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ നമുക്കൊന്ന് മൂടിക്കെട്ടി വെക്കാം. മൂടിക്കെട്ടി വെച്ചിട്ട് ഇതേ കണ്ടോ, ആ കുപ്പി കാണാത്തതുപോലെ ആ ടവലിട്ടങ്ങ് മൂടിയിട്ട് ഇതൊരു ഇരുട്ടുള്ള പ്രദേശത്ത്, അതായത് വെളിച്ചം കടക്കാത്ത ഇരുട്ടുള്ള ഒരു പ്രദേശത്ത് വെക്കാൻ നോക്കണം. ഇത് 13-ാമത്തെ ദിവസമാണ് ഞാൻ ഈ ഇളക്കുന്നത്. ഈ ഒരു ദിവസം ഒന്ന് ഇളക്കാൻ വിട്ടുപോയി എന്ന് വിചാരിച്ചിട്ട് പോലീസ് പിടിക്കത്തൊന്നും ഇല്ല കേട്ടോ, പേടിക്കാനൊന്നും ഇല്ല. അപ്പോൾ ഇങ്ങനൊന്ന് മിക്സ് ചെയ്തിട്ട് കിഴി കെട്ടി കൊടുത്തില്ലേ, ആ കിഴി ഇതിനകത്തൊന്ന് എടുത്തങ്ങ് മാറ്റാവേ. 14 ദിവസം കഴിഞ്ഞു. 15-ാമത്തെ ദിവസം ഞാനിത് ഒരു പാത്രത്തിലേക്ക് ഒരു അരിപ്പ വെച്ച് അരിച്ചെടുക്കുക. വീണ്ടും നമുക്ക് ഒരു അടപ്പ് വിട്ട് അതുപോലെ തന്നെ തുണി വിട്ട് മൂടിക്കെട്ടി അവിടെ വെക്കാം. നമ്മൾ 14 ദിവസം കഴിഞ്ഞ് ഊറ്റി 7 ദിവസം വെച്ചിരുന്നു. ആ 7 ദിവസം ഇളക്കമൊന്നും ചെയ്യരുതേ, വെറുതെ അവിടെ വെച്ചിരുന്നിട്ട് നമ്മളത് എടുത്ത് ഒരു കുപ്പിയിലേക്ക് പതുക്കെ നമുക്ക്
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഏറ്റവും അധികം പഴകുമ്പോഴാണ് ഈ വൈൻ്റെ ഏറ്റവും ടേസ്റ്റ് കൂടുക. അതുപോലെ തന്നെ വൈന് മധുരം പാടില്ല. വർഷം പഴകുന്തോറും വൈൻ്റെ വീര്യവും ടേസ്റ്റും കൂടി വരും.